ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് അപ്രതീക്ഷിതമായി ജഗദീപ് ധൻഖർ രാജിവെച്ചതിന് പിന്നാലെ പകരം ആരായിരിക്കും ഉപരാഷ്ട്രപതിയാകുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ച ദിവസം തന്നെയാണ് രാജ്യസഭാ ചെയർമാൻ കൂടിയായ ജഗദീപ് ധൻഖർ സ്ഥാനം രാജിവെച്ചത്. ഇതെല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. അതേസമയം പാർലമെന്റിന്റെ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള ശ്രമം NDA ആരംഭിച്ചതായിട്ടാണ് വിവരം. പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ അടുത്ത ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് NDA surprise പേരുകൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. congress MPയും പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ പേരാണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. congress നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണ് ശശി തരൂർ. എന്നാൽ തരൂരിനെ പരമാവധി ചേർത്ത് പിടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിദേശത്തേക്ക് അയച്ച ഒരു പ്രതിനിധി സംഘത്തിന്റെ തലവനും തരൂർ ആയിരുന്നു. congress നൽകിയ പേരുകൾ തള്ളിയാണ് തരൂരിനെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. ഇതിന് പിന്നാലെ തരൂരുമായി congress ഹൈക്കമാൻഡ് അസ്വാരസ്യത്തിലാണ്. എന്നാൽ പരസ്യ പ്രതികരണം നൽകി തരൂരിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കേണ്ടതില്ല എന്നും തരൂർ പാർട്ടി വിടണമെങ്കിൽ വിടട്ടെ എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് തരൂരിന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് സാധ്യതയേറുന്നത്. തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വന്നാൽ കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് കൂടി BJP നൽകുന്ന സന്ദേശമായിരിക്കും ഇത്. BJPയിലേക്ക് വന്നാൽ ഉന്നത സ്ഥാനം കാത്തിരിക്കുന്നു എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് തരൂരിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനം കോൺഗ്രസിലെ മറ്റ് അതൃപ്തർക്ക് നൽകുക. അതേസമയം തരൂരിനെ കൂടാതെ ലിസ്റ്റിലുള്ള മറ്റു പേരുകളും മലയാളി ബന്ധമുള്ളതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുൻ Kerala bjp അധ്യക്ഷനും മുൻ ഗോവ ഗവർണറുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai, മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരുടെ പേരുകളാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷമാണ് ജഗ്ദീപ് ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെ അദ്ദേഹം ഡൽഹി എയിംസിൽ ചികിത്സ തേടിയിരുന്നു. അതേസമയം കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതി കൂടിയാണ് ധൻഖർ. നേരത്തെ R വെങ്കട്ടരാമനും VV ഗിരിയും കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരുന്നു. ജനതാദളിലൂടെയാണ് ധൻഖർ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1989-ൽ രാജസ്ഥാനിലെ ജുൻജുനുവിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലെത്തി. 1990-ലെ ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരുന്നു. പിന്നീട് ജനതാദൾ വിട്ട് കോൺഗ്രസിൽ എത്തി.